ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വീണ്ടും ക്ലിയറൻസ് സെയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓർഗൻസ ഉണ്ട്, കോട്ടൺ ഉണ്ട്, പിന്നെ സാറ്റിൻ, എന്താ പറയുക, സാറ്റിൻ അല്ല, എന്താ വേറെ എന്തൊരു തുണി. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്താ ഇനി ഇങ്ങനത്തെ വീഡിയോസ് ഉണ്ടാവുമോ എന്നുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ പുതിയ കസ്റ്റമേഴ്സിനും പുതിയ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടിയിട്ട് പറയണം, നമ്മളെല്ലാ മാസവും ഇൻഷാല്ലാ എല്ലാ മാസവും നമ്മൾ 20-ാം തീയതിക്ക് ശേഷം 30-ാം തീയതിനുള്ളിൽ 10 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചൻ്റെ ഉള്ളിൽ നമ്മൾ കുറേ ഒരു നാലിൽ കൂടുതൽ, നാലിൽ കുറയാതെ നമ്മൾ ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ ചെയ്യാറുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം ഡ്രസ്സിൻ്റെ ആയിരിക്കും, ഒന്ന് രണ്ടെണ്ണം ഹെയർ ആക്സസറീസോ അല്ലെങ്കിൽ ഓർണമെൻറ്റ്സോ ഒക്കെ ആയിരിക്കും. അപ്പോൾ അന്ന് നമ്മൾ എല്ലാ മാസവും ഓരോ, അതും അധികം ലേറ്റായിട്ട്, അതായത് കുറേ മുന്നത്തെ വീഡിയോസും സ്റ്റോക്കൊന്നല്ല കാണിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു മാസം വന്ന കളക്ഷൻസ് ആയിരിക്കും അടുത്ത മാസം നമ്മൾ ക്ലിയറൻസ് സെയിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഇൻ കേസ് അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ ചെയ്യാറുണ്ട്. അധികം നമ്മൾ ഡ്രസ്സിൻ്റെ എല്ലാം ചെയ്യുന്നത് 20-ാം തീയതിക്ക് ശേഷം എല്ലാ മാസം കൊടുക്കാറുണ്ട്. അത് എല്ലാം ഇൻഷാല്ലാ അത് മുന്നോട്ട് പോകട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് വന്നിട്ടുള്ളത് ഓർഗൻസിയും അങ്ങനത്തെ കുറച്ച് മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. ഇതിലെല്ലാം ഞാൻ പറഞ്ഞല്ലോ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. റേറ്റ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ഞാൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ആൾ ഇന്ത്യ നമുക്ക് ഈ ഒരു ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെ ആയിരിക്കും കിട്ടുക കേട്ടോ. പിന്നെ ഫസ്റ്റ് തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് അടിക്കുക കേട്ടോ. ലൈക്ക് അടിക്കുമ്പോൾ നിങ്ങൾക്ക് ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരും, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങിയാലോ? സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് ഓർഗൻസിൽ തുടങ്ങാം അല്ലേ? ഓർഗൻസിൽ തുടങ്ങാം. പിന്നെ ഇന്നലെ പിന്നെ ഞാൻ ഇട്ട വീഡിയോക്ക് കുറേയൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. കുറേ ഐറ്റംസുകളൊക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളടുത്ത് ഓർഗൻസിൽ ഇത് വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ഇതിൽ വിത്ത് ലൈനിങ് ആണ് വന്നിട്ട്. ഇതൊരു ഓറഞ്ച് ആണ് കേട്ടോ. ഒരു ഓറഞ്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതാക്കണേ കണ്ടല്ലോ, ഷാൻഡൂൺ ആണ് ഫാബ്രിക്സ് വന്നിട്ടുള്ളത് കേട്ടോ. ഷാൻഡൂണിൻ്റെ ക്രേപ്പ് അല്ല, ഷാൻഡൂൺ ആണ് ബോട്ടം വിത്ത് ലൈനിങ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് 3XL എന്തായാലും സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും. കണ്ടല്ലോ, ഇങ്ങനെയാണ് ഓൾ ഓവർ വരുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഒരു ബാന്തിനി പ്രിൻറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ദാ ഈ ദാമൻ പോർഷനിലും ഒരു കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിന് എക്സ്ട്രാ പോർഷൻ ഉണ്ട് കേട്ടോ. സ്ലീവിന് എക്സ്ട്രാ പോർഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് എന്തായാലും 3XL 4XL തന്നെ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും കേട്ടോ. 3XL എന്തായാലും ഉണ്ടാവും, അത് ഞാൻ പറയാം. 3XL ഉണ്ടാവും. ദാ യോക്കിൻ്റെ പോർഷൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. യോക്കിൻ്റെ പോർഷൻ ഇങ്ങനെ ഈ ഒരു പാച്ച് വർക്കിൽ മിറർ വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതാണ്, ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതാണ്, ഇങ്ങനെയാണ് ദുപ്പട്ട അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ ഓക്കെ കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അതൊന്ന് അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. ഒരു പിങ്ക്, ഇത് ഡാർക്ക് പിങ്ക് അല്ല, എന്താ പറയുക, ഈ ഒരു പിങ്കിന് ഡാർക്ക് പിങ്ക് അല്ല കേട്ടോ, എന്നൊരു ബേബി പിങ്ക് പോലത്തെ പിങ്കാണ്. കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഒരു പാച്ച് വർക്കും ചെറിയ സ്റ്റോണും ഉണ്ട്, മിററും ഉണ്ട് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. 3XL എന്തായാലും സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും. സ്ലീവിന് എക്സ്ട്രാ പോർഷൻ ഉണ്ട്. അങ്ങനെ അതുപോലെ തന്നെ അതിൻ്റെ ഷോളാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ.
ഷോളാണ് ഇത് വന്നിട്ടുള്ളത്. ഓക്കെ, ഷോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ വേറൊരു പ്രിൻ്റാണ് കേട്ടോ. പ്രിൻ്റ് മീൻസ് അത് ചെറിയ ബാന്തിനി പ്രിൻ്റാണ്, ഇത് കുറച്ച് വലിയ ബാന്തിനി പ്രിൻ്റാണ് കേട്ടോ. ഇത് ഒരു ടൊമാറ്റോ റെഡ് ഉണ്ടാവുമല്ലോ, അങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ ഇവിടെ കണ്ടല്ലോ, ഇവിടെ സീക്വൻസ് അല്ല, സ്റ്റോൺ വർക്കും മിറർ, ഒറിജിനൽ മിററുമാണ്. സ്ലീവിന് എക്സ്ട്രാ പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, സ്ലീവിന് എക്സ്ട്രാ പോർഷനാണ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതാക്കണ് ഇങ്ങനെയാണ് ഇതിൻ്റെ പോർഷൻ വന്നിട്ടുള്ളത്. ദാമൻ പോർഷൻ കേട്ടോ. ഫുള്ള് മിററുണ്ട്. ബാക്കിൽ ഡിജിറ്റൽ പ്രിൻ്റേ ഉള്ളൂ. ഓക്കെ, അതിൻ്റെ ഷാൻഡൂൺ തന്നെയാണ്. നല്ല ക്രേപ്പല്ല കേട്ടോ, ഷാൻഡൂണാണ്. ബോട്ടം വിത്ത് ലൈനിങ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഇതാ ദുപ്പട്ട വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. മറ്റേ ദുപ്പട്ട വ്യത്യാസമുണ്ട്, അതേപോലെ തന്നെ വേറെ ഒരു ദുപ്പട്ടയാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇങ്ങനെ കണ്ടല്ലോ, ഈ പ്രിൻ്റാണ് ഓൾ ഓവർ ഇങ്ങനെയാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ ഈ ഓർഗൻസ ഫാബ്രിക്സിൽ കാണിച്ചല്ലോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 699 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. 699 ഫ്രീ ഷിപ്പിംഗ്. നിങ്ങൾക്ക് DTDC ആണെങ്കിലും ഫ്രീ ഷിപ്പിംഗിൽ തന്നെ ആയിരിക്കും, പോസ്റ്റ് ആണെങ്കിലും ഫ്രീ ഷിപ്പിംഗ് തന്നെ ആയിരിക്കും കേട്ടോ. 699 ഫ്രീ ഷിപ്പിംഗ്. ഇനി കാണിക്കാനുള്ളത് ഇതാക്കണേ. ഇത് നമുക്ക് ഷിഫ്ലി ജോർജറ്റിൽ അങ്ങനെ ഉണ്ടാവുമല്ലോ, ഷിഫ്ലി മെറ്റീരിയൽസിൽ വന്നിട്ടുള്ള പോലെ തന്നെയാണ്. ഇതിന് പിന്നെ ലൈനിങ് ഇല്ല, കോട്ടൺ ആണ് കേട്ടോ. നമുക്ക് ചൂടത്തൊക്കെ നല്ല വെയർ ചെയ്യാൻ പറ്റും, കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണ് കേട്ടോ. ഉണ്ടല്ലോ, ഇതാണ് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ ഇവിടെ ത്രെഡ് വർക്കും ഉണ്ട് ഉണ്ടല്ലോ, നല്ല ത്രെഡ് വർക്കും പിന്നെ സ്റ്റോൺ വർക്കും ഒക്കെ ജെറി വർക്കൊക്കെ വന്നിട്ടുള്ളതാണ്. കണ്ടല്ലോ, ഇതാക്കണ് ഇങ്ങനെ കേട്ടോ. ബാക്കിൽ പ്ലെയിൻ ആണ് കേട്ടോ, കോട്ടൺ ആണ് കേട്ടോ. ഇത് നല്ല കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ഇതാണ് നമ്മൾ ഷിഫ്ലി വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ജോർജറ്റ് അല്ല, കോട്ടൺ ആണ്. ഓക്കെ, ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഞാൻ നോക്കട്ടെ കേട്ടോ. ഇത് 45-ൻ്റെ ഉള്ളിലേ വരുള്ളൂ കേട്ടോ. 44 ഒക്കെ ലെങ്ത്തേ കിട്ടുള്ളൂ. ഓക്കെ, നമുക്ക് ഹോസ്പിറ്റൽ കേസ് അങ്ങനത്തെ കേസ്. ഇതൊരു യെല്ലോ, ഒരു എന്താ പറയുക, എങ്ങനത്തെ യെല്ലോ എന്ന് പറയുക, ചെറിയൊരു ഡാർക്ക് യെല്ലോ അല്ല കേട്ടോ, ഒരു ലൈറ്റ് യെല്ലോ പോലെ ഉണ്ടാവുമല്ലോ, അങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ ബനാറസി പോലത്തെ ഒരു ഷോളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഏറ്റവും കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഷാളാണ്. നമുക്ക് യാത്രയൊക്കെ ചെയ്യുകയാണെങ്കിലൊക്കെ പറ്റുന്നൊരു ടൈപ്പാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു കളറ് അതിൻ്റെ തന്നെ ഒരു പിസ്ത ഗ്രീൻ പറയുമല്ലോ, ആ ഒരു ഗ്രീനാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. പിസ്ത ഗ്രീനാണ് ഉണ്ടല്ലോ. ഇതിൻ്റെ ഷാള് നല്ലൊരു കംഫർട്ടാട്ടോ, നെതൽച്ച് കാണുന്നില്ല. കോട്ടൺ ആണ് മെറ്റീരിയൽസ്. ഇതിന് ലൈനിങ് ഇല്ല കേട്ടോ. ഈ ഒരു മെറ്റീരിയലിന് ലൈനിങ് ഇല്ല. അത് ഞാൻ എടുത്ത് പറയുന്നുണ്ട്, ഞാൻ വീഡിയോയിൽ എല്ലാ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഇങ്ങനെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവരുതല്ലോ, ലൈനിങ് ഉണ്ടോ, എത്ര ലെങ്ത്ത് കിട്ടും, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും എടുത്തെടുത്ത് പറയുന്നത്. നമുക്ക് XXL ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും കേട്ടോ. 4XL ഒന്നും കിട്ടില്ല, 3XL ചിലപ്പോൾ കിട്ടും. ഓക്കെ, അതിൻ്റെ തന്നെ ഒരു പീച്ച്, ലൈറ്റ് പീച്ച് കളറാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ലൈറ്റ് പീച്ച് കളറാണ്, ഒരു ഓറഞ്ച് അല്ല കേട്ടോ, ലൈറ്റ് പീച്ച് കളറാണ്. ഓക്കെ, നമുക്കിത് ഒരു 3XL കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. 3XL കിട്ടിയേക്കാറും 2XL എന്തായാലും കിട്ടും കേട്ടോ ഇതിൻ്റെ ലെങ്ത്ത്. ഓക്കെ, പിന്നെ ഇതിന് വിത്ത് ലൈനിങ് ഇല്ലയെന്ന് ഞാൻ പറഞ്ഞു. ഇതാണ് ഉണ്ടല്ലോ, നല്ല കോട്ടൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഷാൻഡൂണിൻ്റെ മെറ്റീരിയൽസ് ആണ് പാൻറ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 550 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. 550 ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 550. ഇനി ഇത് വന്നിട്ടുള്ളത് ഇതെന്താ പറയല് എനിക്ക്, ജാം കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. കണ്ടല്ലോ, ഇതാണ് ജാം കോട്ടൺ ആണ്. ഇത് നമുക്ക് ഇതൊരു മുന്തിരി കളറാണ് കേട്ടോ. ഇതാണ് ഇവിടെ ത്രെഡ് വർക്കും ഇങ്ങനെ ചെറിയ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്രണ്ടും യോക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നമുക്കിത് 3XL വരെ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും കേട്ടോ. XXL 3XL കഷ്ടിച്ചേ കിട്ടുള്ളൂ. 45-ൻ്റെ ഉള്ളിൽ നമുക്ക് ലെങ്ത്ത് കിട്ടും കേട്ടോ. 2XL ഒക്കെ കിട്ടും. ഓക്കെ, ഇതിൻ്റെ ദാമൻ പോർഷൻ എങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ദാമൻ സീക്വൻസ് വർക്കും ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുള്ളതാണ്. സ്ലീവിന് എക്സ്ട്രാ പോർഷൻ ഉണ്ട്, സ്ലീവിന് എക്സ്ട്രാ പീസ് ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഒരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്, ബ്ലൗസ് പീസിൻ്റെ ഒക്കെ പോലത്തെ മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഷോൾ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും പിന്നെ ലേസൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. ഇതൊരു മുന്തിരി കളറാണ്. പിന്നെ അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. ഇതൊരു ഗ്രീന്, എന്താ പറയുക, പീക്കോക്ക് ഗ്രീനേക്കാട്ടിലും കുറച്ചുകൂടി ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. ഓക്കെ, കണ്ടല്ലോ, ഇതാണ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് XXL എന്തായാലും സ്റ്റിച്ച് ചെയ്യാനുണ്ട്. ഓക്കെ, ഇതായിരുന്നു പച്ച, കണ്ടല്ലോ, കോട്ടനാണ്. ഇതതിൻ്റെ ഷോൾ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 499 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. 499 ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ടേ രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. വേറെ രണ്ട് പീസ് ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇപ്പോൾ ഈ രണ്ട് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും ആർക്കെങ്കിലും ആവശ്യമുള്ളവർ വാട്സപ്പിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. നമുക്ക് ഇനി തിങ്കളാഴ്ച ഡിസ്പാച്ച് ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ 4-5 ദിവസം നമുക്ക് ഡിസ്പാച്ചും പറ്റില്ല, പിന്നെ പിറ്റേ ആഴ്ച പറ്റുള്ളൂ. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, പേയ്മെൻറ്റ് എടുക്കുക. തിങ്കളാഴ്ച നമുക്ക് ഡിസ്പാച്ച് ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ അറിയാലോ, കുറേ ദിവസങ്ങൾ, 3-4 ദിവസം നമുക്ക് അവധിയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അന്നൊന്നും അയക്കാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പം വേണമെന്നുള്ളവർ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank you.